നമസ്കാരം, ഞാൻ E P Rajeev. ഇന്ന് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട്, വാഹനത്തിൻ്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, ചില കാര്യങ്ങളാണ് പറയുന്നത്. ഒരു വാഹനം വാങ്ങുമ്പോൾ അത് ടൂ വീലറായാലും അതുപോലെ തന്നെ കാറായാലും അതിൻ്റെ ഇൻഷുറൻസ് കവറേജ് മൂന്ന് വർഷത്തേക്കും അഞ്ച് വർഷത്തേക്കുമൊക്കെ ഉണ്ടാകും. പക്ഷേ അതിൻ്റെ ഫുൾ കവർ ഇൻഷുറൻസ് കവറേജ് ഒരു വർഷത്തേക്ക് മാത്രമായിരിക്കും. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഫുൾ കവർ ഇൻഷുറൻസ് നമുക്ക് അത്- ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇതിൽ ആഡ് ചെയ്യുന്നതും അത്യാവശ്യമാണ്. അതായത് ഏഹ്, ഒരു ആർ സി ഓണർ മരണപ്പെട്ടാൽ, അപകടത്തിൽ മരണപ്പെട്ടാൽ ആ ആർ സി ഓണറുടെ അവകാശികൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ് ഏഹ്, ഇതിലൂടെ ഉണ്ടാകുന്നത്, ഈ പേഴ്സണൽ ആക്സിഡൻറ്റ് ഇതിൽ ആഡ് ചെയ്താൽ. അതുപോലെ തന്നെ ഏഹ്, അത്തരം കാര്യങ്ങൾ ഓൺലൈൻ പോളിസികളിൽ ലഭിക്കില്ല. ഓൺലൈൻ പോളിസികളിൽ പ്രീമിയം കുറവ് കാണുമ്പോൾ പലരും അതിനോട് ആകർഷകമായി തന്നെ ആ പ്രീമിയം കുറവ് നോക്കി ചേരാറുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും അഡീഷണൽ ബെനിഫിറ്റുകൾ പലരും അതിൽ ആഡ് ചെയ്യാറില്ല. ആ, അത് പലപ്പോഴും ഉണ്ടാകുന്നത് ഈ കവറേജ് നമുക്കൊരു ക്ലെയിം വരുന്നൊരു സമയത്താണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുക. അത് ഈ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാകണം. എന്ന് അത് എന്തുകൊണ്ടും ആ, നമ്മുടെ ആർ സി ഓണർക്കും അതുപോലെ തന്നെ അവരുടെ അവകാശികൾക്കും ഏ, ഒരു ഏ, ഒരു സുരക്ഷ ഉറപ്പാക്കുന്നതാണ്. ഇതേക്കുറിച്ച് നമുക്ക് യുണൈറ്റഡ് ഇന്ത്യയുടെ പോർട്ടൽ ഓഫീസ്, മാളയിൽ പ്രവർത്തിക്കുന്ന പോർട്ടൽ ഓഫീസിൻ്റെ ഓഫീസ് ഇൻചാർജ് ബിജു പുതുശ്ശേരി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കി തരുന്നു. നമുക്ക് ബിജുവിലേക്ക് പോകാം. നമസ്കാരം ബിജു. ഏ, പുതിയ വണ്ടികൾ എടുക്കുമ്പോൾ സാധാരണ അഞ്ച് വർഷത്തേക്ക് മൂന്ന് വർഷത്തേക്കൊക്കെ ഇൻഷുറൻസ് കവറേജ് ഉണ്ടല്ലോ. ഏ, പിന്നെ അത് ഏ, പിന്നീട് ഒരു ക്ലെയിം ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിയുന്ന സമയത്ത് ക്ലെയിം വരുന്ന സമയത്ത് ക്ലെയിം കൊടുക്കുന്നില്ല, ആ, കൃത്യമായി കൊടുക്കുന്നില്ല എന്നൊക്കെ ഉള്ളൊരു പരാതിയുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം?
നമ്മൾ പുതിയ വണ്ടികളെടുക്കുമ്പോൾ പ്രൈവറ്റ് കാറുകളായാലും ടൂ വീലറുകളായാലും പ്രൈവറ്റ് കാറുകൾക്ക് മൂന്ന് വർഷത്തെ തേർഡ് പാർട്ടി, ഒരു വർഷത്തെ ഫുൾ കവർ. ടൂ വീലറുകൾക്ക് അഞ്ച് വർഷത്തെ തേർഡ് പാർട്ടി, ഒരു വർഷത്തെ ഫുൾ കവർ. പിന്നെ ഓരോ വർഷം കൂടുന്തോറും നമ്മൾ ഫുൾ കവറിൻ്റെ പ്രീമിയം അടയ്ക്കണം. അത് പലരും ചെയ്യാറില്ല. കാരണം എല്ലാവരും ഷോറൂമിൽ നിന്ന് പറയുന്നത് നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിടുന്നത്. ഈ ഒരു വർഷം കഴിയുമ്പോൾ ഫുൾ കവറിൻ്റെ പ്രീമിയം അടയ്ക്കണം എന്നുള്ള കാര്യം മിക്ക ഷോറൂമാരും പറയുന്നില്ല. പലരും അറി- അറിയാണ്ടായിരിക്കും, അല്ലെങ്കിൽ പറയുന്നില്ല. ഈ വണ്ടി റോഡിലിറക്കാനുള്ള ഇൻഷുറൻസ് അതിനകത്ത് ഉണ്ടെന്നുള്ളൊരു ബേസിൽ അത് തേർഡ് പാർട്ടി പ്രീമിയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ വർഷം ഫുൾ കവറിൻ്റെ പ്രീമിയം അടച്ചാൽ മാത്രമേ നമ്മുടെ വണ്ടിക്ക് ക്ലെയിം കിട്ടുള്ളൂ, അത് കാറായാലും ടൂ വീലറിലായാലും. അതേപോലെ തന്നെ നമ്മുടെ ആർ സി ഓണർക്കുള്ള കമ്പൽസറി പി എ ഉണ്ട്, കമ്പൽസറി പേഴ്സണൽ ആക്സിഡൻറ്റ് കവറേജ്. അതും ആദ്യത്തെ ഒരു വർഷത്തേക്ക് മാത്രമേ അവർ എടുക്കുകയുള്ളൂ. അവർ നല്ല പുതിയ വണ്ടി എടുക്കുന്നു, അതിന് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ് നമുക്ക് കിട്ടുക. അതിന് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടതുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റ് ആ ഒരു വർഷം എത്തുമ്പോൾ നമ്മൾ ഇപ്പം നിലവിൽ കിടക്കണ ഇൻഷുറൻസ് കമ്പനി തന്നെ പോകണമെന്നില്ല. ടി തേർഡ് പാർട്ടി ആ നിലവിൽ കിടക്കും. നമുക്ക് ഓടി പ്രീമിയം, ഓടി പ്രീമിയം എന്നാണ് അതിനെ പറയുക, ഫുൾ കവറിന് വേണ്ടിയുള്ളത്, ബമ്പർ ടു ബമ്പർ. അപ്പോൾ അത് നമുക്ക് വേറെ ഏത് കമ്പനി ചെന്നാലും നമുക്ക് എടുക്കാം. അത് കറക്റ്റായിട്ട് ഓരോ വർഷം കൂടുമ്പോൾ അടച്ചാൽ മതി.
ഏ, ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്? ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫുൾ കവർ എന്ന് പറയുന്നത് ഏ, അത് ഏ- ഏതുണ്ടായാലും പോരെ, വണ്ടി നിരത്തിലിറക്കാൻ?
അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് നമ്മൾ റോഡിലിറക്കാനുള്ള ഇൻഷുറൻസ് ആണ്. നമ്മുടെ വണ്ടി റോഡിലിറക്കാനുള്ളത്, നമ്മുടെ വണ്ടി മുട്ടി മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടിക്ക് ഡാമേജ് വന്നതിന് കൊടുക്കേണ്ടത്. നമ്മുടെ വണ്ടിക്ക് ക്ലെയിം കിട്ടണമെങ്കിൽ full cover O D premium അടയ്ക്കണം. എന്നാൽ മാത്രമാണ് നമ്മുടെ വണ്ടിക്ക് ക്ലെയിം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ക്ലെയിം കിട്ടില്ല.
അതുപോലെ തന്നെ ആളുകൾക്കുള്ള ഒരു സംശയം ആണ്, പലർക്കും അറിയാത്തതാണ് ഈ പേഴ്സണൽ ആക്സിഡന്റ്, അതായത് ഈ ആർ സി ഓണർക്ക് എന്തെങ്കിലും അപകട മരണം സംഭവിച്ചാൽ കിട്ടുന്നത്, അതെന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത?
അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ഇങ്ങനെ ഒരു നിയമം ഗവൺമെൻറ് കൊണ്ടുവന്നത്. അത് കമ്പൽസറി ആയിട്ട് ആർ സി ഓണർക്ക് ആ പതിനഞ്ച് ലക്ഷം രൂപ. ഇപ്പം നമ്മുടെ വണ്ടി ഇപ്പോൾ two wheeler example two wheeler ഒരു മരത്തുമ്മ പോയി ഇടിച്ച് ആ ആർ സി ഓണർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ഈ കവറേജ് ഉണ്ടെങ്കിൽ കിട്ടും. വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അതിന് അടയ്ക്കേണ്ടതുള്ളൂ. അപ്പോൾ അത് കമ്പൽസറി അടയ്ക്കണം. അടച്ചാലാണ് നമുക്ക് ആ കവറേജ് കിട്ടുള്ളൂ. അത് നല്ല ആനുകൂല്യമുള്ളതാണ്. അമ്പത് ശതമാനത്തിലധികം അംഗവൈകല്യം സംഭവിച്ചാലും ആ ക്ലെയിം കിട്ടും നമുക്ക്.
അതുപോലെ തന്നെ പലർക്കുള്ളൊരു സംശയം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓൺലൈനിൽ പോളിസി എടുക്കാം, ആ പോളിസി എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ പോയി എടുക്കുന്ന പോളിസിയേക്കാൾ കുറഞ്ഞ നിരക്കാണ് ഈടാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആളുകൾ കുറഞ്ഞ നിരക്കിൽ പോളിസി എടുക്കുമ്പോൾ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവാറുണ്ട് അങ്ങനെ?
പണ്ട് ഓൺലൈൻ പോളിസികളിൽ കവറേജുകളൊന്നും ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. കമ്പൽസറി പി എ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പോൾ കാറുകളുടെ ഇൻഷുറൻസ് ആണെങ്കിൽ അതിനകത്ത് നമുക്ക് പെയ്ഡ് ഡ്രൈവർ, അത് ആർ സി ഓണർക്ക് കൂടാതെ വേറെ ആൾക്ക് ലൈസൻസ് ഉള്ള ആൾക്ക് വണ്ടി ഓടിക്കാനുള്ള കവറേജ് ഉണ്ട്. അപ്പോൾ അതിനും ഒരു കവറേജ് ഉണ്ട്. ഈ പറഞ്ഞ രണ്ട് കവറേജ് ഒന്നും ഇല്ലാണ്ടാണ് ഓൺലൈനിൽ പോളിസികൾ ഇത് ചെയ്യുന്നത്. അത് അറി അറിയുന്നവർക്ക് മാത്രമാണ് അതിനകത്ത് ഓപ്ഷൻ ഉണ്ട് ആഡ് ചെയ്യാനുള്ളത്. പക്ഷേ എല്ലാവരും ഓൺലൈനിൽ കോട്ട് കൊടുക്കും. ഡയറക്റ്റ് ഓൺലൈൻ കമ്പനികൾ കോട്ട് വരുന്നത് ഈ പറഞ്ഞ കവറേജുകൾ ഒന്ന് രണ്ട് ഓൺലി ടി പി പോളിസി മാത്രമാണ് വരുന്നത്. അപ്പോൾ അത് ഇല്ല മാത്രമേ ഉള്ളൂ
തേർഡ് പാർട്ടി പോളിസി മാത്രമേ ഉണ്ടാവുള്ളൂ. അതായത് വണ്ടി നിരത്തിലിറക്കാൻ കഴിയും, മറ്റുള്ളവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കൊടുക്കേണ്ടത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇൻഷുറൻസ് കൊടുക്കേണ്ടത്. പക്ഷേ ആർ സി ഓണർക്കോ അല്ലെങ്കിൽ ആ ഓടിക്കുന്ന ആൾക്കോ ഉള്ളത് കവറേജ് അതിനകത്തില്ല.
അതൊരു പ്രധാന ഘടകമല്ലേ ഇത്?
പിന്നല്ലാണ്ട് ആ ക്ലെയിം ഒരുപാട് ഇത് വരുന്നുണ്ട് പലർക്കും. ഓൺലൈനിൽ എടുത്തവർ പിന്നെ അത് ആഡ് ചെയ്യാൻ പറ്റുന്ന ചോദിച്ചു വരുന്നുണ്ട്. പക്ഷേ ഓൺലൈനിൽ എടുത്ത പോളിസികൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. നെക്സ്റ്റ് ഇയർ റിന്യൂവൽ മാത്രമേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അഡീഷണൽ അവർക്ക് പേഴ്സണൽ ആക്സിഡന്റ് പോളിസി എടുക്കണം. അപ്പോൾ അതിന് പ്രീമിയത്തിന് കൂടി വ്യത്യാസം വരും.
ഈ പേഴ്സണൽ ആക്സിഡന്റ് പോളിസി എടുക്കുമ്പോൾ ഈ പതിനഞ്ച് ലക്ഷത്തിന്റെ കവറേജ് ആർ സി ഓണർക്ക് കിട്ടുന്നതാണ്. അത് വേറൊരാൾ വണ്ടി ഓടിച്ചാൽ കിട്ടുമോ?
അത് ഫോർ വീലറിന് ഓൾറെഡി പെയ്ഡ് ഡ്രൈവർ എന്നുള്ള കവറേജ് ആഡ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
ഈ ടൂ വീലറിന് അതില്ല.
ടൂ വീലറിന് ലൈസൻസ് ഉള്ള വണ്ടി ആർക്കും ഓടിക്കാം, അവർക്ക് സെപ്പറേറ്റ് പേഴ്സണൽ ആക്സിഡന്റ് പോളിസി ഉണ്ടാവും.
അല്ലാതെ ഈ വണ്ടിയുടെ കവറേജ് കിട്ടില്ല, അത് ആർ സി ഓണർക്ക് മാത്രം കിട്ടുന്നതാണ്.
ഈ വണ്ടി ആർ സി ഉള്ളതില്ലേ കവറേജ്, ആർ സി ഓണർക്ക് മാത്രമാണ് ഈ പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ളത്.
അത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്.
ആണ്
കാരണം ഒരു പതിനഞ്ച് ലക്ഷത്തിന്റെ കവറേജ് എല്ലാവർക്കും കിട്ടുന്നുള്ളത്, കാരണം ആ വണ്ടിക്കാണ് എന്നുള്ളൊരു
ഇല്ല ഇല്ല, അത് ആർ സി ഓണർക്ക്, ആരുടെ പേരിലാണോ ആർ സി, ആ ആർ സി ഓണർക്ക് മാത്രമാണ് പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജ് ഉള്ളത്.
ഇതിലെ പ്രീമിയത്തിൽ വലിയ വ്യത്യാസം വരണ്ടോ?
പ്രീമിയം അതായത് ഇപ്പോൾ ഈ പറഞ്ഞ കവറേജുകളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ആയിരം ഒരു ആയിരത്തി ഇരുന്നൂറ് സി സിയുള്ള കാറിൻ്റെ പ്രീമിയം പറയാം. ശരിക്കും കവറേജ് എല്ലാ ടി പിയിൽ നാല് നാനൂറ്റി പതിനഞ്ചാണ് പ്രീമിയം വരാം. ഓൺലൈനിൽ അവർ ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കുറയും, പ്ലസ് ഒരു എഴുപത് രൂപ കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂവായിരം നാലായിരത്തി തൊണ്ണൂറ് വരുള്ളൂ.
അപ്പോൾ നോക്കുമ്പോൾ ആളുകൾ നോക്കുമ്പോൾ പുറമെ ഓഫീസിൽ ചെന്ന് അടയ്ക്കുമ്പോൾ നാലായിരത്തി നാനൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നതും ഓൺലൈനിൽ നോക്കുമ്പോൾ നാലായിരത്തി തൊണ്ണൂറും. ഈ കവറേജ് ഉണ്ടോ ഇല്ലെന്നുള്ളവർ കസ്റ്റമേഴ്സ് അറിയുന്നില്ല.
അപ്പോൾ ഇതൊക്കെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പുതിയ വണ്ടി എടുക്കുമ്പോൾ അഞ്ച് വർഷത്തേക്ക് ഇൻഷുറൻസ് പറയും, പക്ഷെ അത് ഒരു വർഷത്തേക്കാണ് ഇതിൽ ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ടാവുള്ളൂ.
ഒരു വർഷം
അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ?
ഒരു വർഷം പിന്നല്ല.
Okay, thank you.
Yes, okay.